ഇറാൻ എപ്പോഴും ലോകത്തോട് പറയുന്നത്, അമേരിക്കയോട് മാത്രമല്ല ലോകത്തോട് പറയുന്നത്, ഞങ്ങൾക്ക് ആണവായുധത്തിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ആണവായുധം വേണ്ട, ഞങ്ങൾ പക്ഷേ ആണവ പരീക്ഷണം നടത്തുന്നത് ഞങ്ങളുടെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാനാണ്. കാരണം ആ ഊർജ്ജ പ്രതിസന്ധി പരിഹരിച്ചാൽ പിന്നെ ഇറാനെ പിടിച്ചാൽ കിട്ടില്ല. ആയത്തുള്ള അലി ഖാംനയി ജനങ്ങളുടെ നടുവിലേക്ക് വന്ന ആ വരവാണ് ഇതിലാദ്യത്തെ ബ്രഹ്മാസ്ത്രം. കാരണം ട്രംപും വിശ്വസിച്ചിട്ടുണ്ടാവുക ചിലപ്പോൾ ഖാംനയി ഒളിവിലാണ്, ഞങ്ങളെ പേടിച്ചിരിക്കുകയാണ്, ഇനി ഒരിക്കലും ഖാംനയി പുറത്തു വരില്ല, ബങ്കറിൽ തന്നെ പുള്ളി ജീവിതം അവസാനിപ്പിക്കുക എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ട്രംപ് ധരിച്ചു വെച്ചിട്ടുണ്ടാവുക.
അതെ.
ഖാംനയി വന്നതോടെ ട്രംപിന്റെ സകല കിളിപ്പോയി. U S S Abraham Lincoln എന്നൊക്കെ പറയുന്ന പടുകൂറ്റൻ കപ്പലുകളും ഇത്രയും വലിയ സൈന്യവും ഒക്കെ വെറുതെ മീൻ പിടിക്കാൻ വന്ന് കിടക്കുന്ന ബോട്ട് പോലെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇത്ര ദിവസമായി. ഇറാൻ ഇപ്പോൾ അവരുടെ സേനയോട് പറഞ്ഞിരിക്കുന്നത് മുഴുവൻ രാജ്യവിരുദ്ധരെയും നിങ്ങൾ വധിച്ചോളൂ എന്നാണ്.
ഇത് പശ്ചിമേഷ്യക്ക് ആശ്വാസം എന്നോണം ഇറാനും അമേരിക്കയും ഒരു ചർച്ചയ്ക്ക് തയ്യാറെടുക്കുകയാണ്. തുർക്കിയിൽ വെച്ചിട്ടാണ് ഈ ഈ ചർച്ച നടക്കുന്നത്. നമുക്കറിയാം, അമേരിക്ക ഇപ്പം യുദ്ധം നടത്തും എന്ന് പറഞ്ഞിട്ട് അവസാനം അമേരിക്ക അതിൽ നിന്ന് പിൻവാങ്ങുന്നൊരവസ്ഥ. ഇറാൻ അങ്ങനെ പിൻവാങ്ങാൻ സാധ്യതയുണ്ടോ? കാരണം ഇറാൻ പറഞ്ഞത് ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഇനി ഞങ്ങൾ തിരിച്ചടിക്കും അല്ലെങ്കിൽ ഞങ്ങൾ തീർക്കും എന്നുള്ള രീ ഒരു നിലപാടാണ് എപ്പോഴും ഇറാൻ സ്വീകരിക്കുന്നത്. ആ നിലപാടിൽ പലപ്പോഴും ഉറച്ചു നിൽക്കാനും ഉറച്ചു നിൽക്കാറുമുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചർച്ച എന്തായിരിക്കും സ്ഥിതി, അല്ലെങ്കിൽ ഇറാന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും?
ഇതിൽ ഇറാൻ്റെ അവസ്ഥയേക്കാൾ കൂടുതൽ അമേരിക്കയുടെ അവസ്ഥയാണ് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അമേരിക്കയാണ് ഈ കണ്ട കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത്.
ഉം.
ഇപ്പോൾ ഇറാനും അമേരിക്കയും ചർച്ചയ്ക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അത് ഇറാനും കൂടി തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം. ഉം.
പക്ഷേ ഇറാൻ ഇത് പണ്ട് മുതലേ പറയുന്നതാണെന്ന്, അതായത് ഈ യുദ്ധ സാഹചര്യവും യുദ്ധഭീഷണിയൊക്കെ വരുന്നതിനേ മുമ്പ് ഇറാൻ എപ്പോഴും ലോകത്തോട് പറയുന്നത്, അമേരിക്കയോട് മാത്രമല്ല ലോകത്തോട് പറയുന്നത്, ഞങ്ങൾക്ക് ആണവായുധത്തിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ആണവായുധം വേണ്ട, ഞങ്ങൾ പക്ഷേ ആണവ പരീക്ഷണം നടത്തുന്നത് ഞങ്ങളുടെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാനാണ്.
ഉം. ഉം. ഉം.
കാരണം ആ ഊർജ്ജ പ്രതിസന്ധി പരിഹരിച്ചാൽ പിന്നെ ഇറാനെ പിടിച്ചാൽ കിട്ടില്ല. അത്രയും വലിയൊരു ശക്തിയായിട്ട് വാണിജ്യപരമായിട്ടും വ്യാവസായികപരമായിട്ടും ഇന്റർനാഷണൽ ട്രേഡിൻ്റെ അടിസ്ഥാനത്തിൽ എണ്ണ വിപണിയിലൊക്കെ ഇറാനൊരു ഭയങ്കര കുതിപ്പ് നടത്തും.
ഉം.
അമേരിക്കയുടെ ഉപരോധം അവസാനിപ്പിച്ചാൽ പിന്നെ ഇറാനെ പിടിച്ചാ കിട്ടില്ല, നോക്കണ്ട, അത്രയും വലിയ ശക്തിയായിട്ട് വരും.
ഉം.
അതിനുള്ള കെൽപ്പ് ഇറാനുണ്ട്.
ഉം.
അപ്പം അത് തിരിച്ചറിഞ്ഞിട്ടാണ് അമേരിക്ക ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം മുതലേ ഇറാനെ അങ്ങോട്ട് കയറി ഹിറ്റ് ചെയ്യുന്നത്.
ഉം.
ഇപ്പം ശരിക്കും സംഭവിച്ചത് എന്താ വെച്ചാൽ, ഇറാൻ കഴിഞ്ഞ ദിവസം ചില വജ്രായുധങ്ങൾ പ്രയോഗിച്ചു, ബ്രഹ്മാസ്ത്രം എന്നൊക്കെ പറയാവുന്ന. അത് ശരിക്കും യുദ്ധത്തിന് നമ്മൾ അവരുടെ റോക്കറ്റുകളോ മിസൈലുകളോ ഉപയോഗിക്കുന്ന പോലെയല്ല, അതിനേക്കാളും പ്രഹരശേഷിയുള്ള ബ്രഹ്മാസ്ത്രങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം ഇറാൻ പ്രയോഗിച്ചത്.
ഉം. ഉം.
മറ്റൊന്നുമല്ല, ആയത്തുള്ള അലി ഖാംനയി ജനങ്ങളുടെ നടുവിലേക്ക് വന്ന ആ വരവാണ് ഇതിലാദ്യത്തെ ബ്രഹ്മാസ്ത്രം. അത് ഇറാൻ അവരുടെ നയം വ്യക്തമാക്കുന്നതായിരുന്നു. അതുവരെ ഇറാൻ്റെ നയം എന്താണ്? ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ വെറുതെ വിടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ ഒരു നീക്കമുണ്ടായാൽ അത് ഒരു യുദ്ധമായിട്ട് പരിണമിക്കും എന്നൊക്കെയായിരുന്നു. പക്ഷേ ഈ ആയത്തുള്ള അലി ഖാംനയി ജനമധ്യത്തിലേക്ക് വന്ന് ജനങ്ങളുടെ പിന്തുണ തേടി നമുക്കൊന്നിച്ച് നിൽക്കണം, സയണിസ്റ്റ് ശക്തികളെ അടക്കം ഇസ്രായേലിനെ അടക്കം എതിർക്കണമെങ്കിൽ, നമ്മുടെ പൊതുശത്രുക്കളെ, പാശ്ചാത്യ ശത്രുക്കളെ തീർക്കണമെങ്കിൽ നമുക്ക് ഒന്നിച്ച് മുന്നേറണമെന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ അമേരിക്കയെ സംബന്ധിച്ച് ഇറാൻ്റെ ഒരു ബ്രഹ്മാസ്ത്രം തന്നെയാണ്, ഒരു വജ്രായുധമാണത്. അതായത് അവിടുത്തെ ഭരണാധികാരി ഒളിവിൽ പോയി എന്നും ആ രാജ്യം ഭീതിയിലാണെന്നും ആ രാജ്യത്തെ ഞങ്ങൾ ആക്രമിക്കുമെന്നുമൊക്കെ അമേരിക്ക പറയുന്നത് ആ രാജ്യത്തിൻ്റെ ശക്തി അറിയാതെയാണ്, അല്ലെങ്കിൽ ആ രാജ്യം തങ്ങളെക്കാൾ ചെറുതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ശക്തിക്ക് മുന്നിൽ അവരൊന്നുമല്ല എന്ന് ലോകത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഖാംനേയി ഒളിവിലാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം ഉം.
പക്ഷേ ഖാംനേയി രംഗത്ത് വന്നതോടുകൂടി ഒരു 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 നൂറ് മിസൈലുകൾ അമേരിക്കയുടെ പടക്കപ്പലിന് നേരെ പ്രയോഗിക്കുന്നതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു വെപ്പണായിരുന്നു ആയത്തുള്ള അലി ഖാംനേയി രംഗത്ത് വന്ന് അവരുടെ നയം പ്രഖ്യാപിച്ചത്.
ഉം ഉം.
അതിലൊരിക്കലും ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ ആക്രമിക്കുമെന്നല്ല പറഞ്ഞത്, ഞങ്ങൾ സജ്ജരാണ്, ഞങ്ങൾ ആക്രമിക്കും. അതായത് ഇങ്ങോട്ട് വന്നാൽ യുദ്ധം എന്ന് പറയുമ്പോഴും ഈ അവസ്ഥ തുടർന്നാലും അത് പ്രശ്നമാണ് എന്ന മുന്നറിയിപ്പ് ഖാംനേയി നൽകി. ഇതോടുകൂടി ട്രംപ് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ലിറ്ററലി ട്രംപിൻ്റെ സകല ഫ്യൂസും പോയി.
ഉം.
കാരണം ട്രംപും വിശ്വസിച്ചിട്ടുണ്ടാവുക ചിലപ്പോൾ ഖാംനേയി ഒളിവിലാണ്, ഞങ്ങളെ പേടിച്ചിരിക്കുകയാണ്, ഇനി ഒരിക്കലും ഖാംനേയി പുറത്തു വരില്ല, ബങ്കറിൽ തന്നെ പുള്ളി ജീവിതം അവസാനിപ്പിക്കുക എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ട്രംപ് ധരിച്ചു വെച്ചിട്ടുണ്ടാവുക.
അതെ.
ഖാംനേയി വന്നതോടെ ട്രംപിൻ്റെ സകല കിളി പോയി. പിന്നെ ഇറങ്ങി ഓടുക എന്നുള്ളത് തന്നെയുള്ളൂ. അതായത് ഇപ്പോൾ നമുക്ക് ആലങ്കാരികമായിട്ട് പറയാം, ട്രംപ് ഖാംനേയി അല്ലെങ്കിൽ ഇറാനെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മിഷൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്, ഒരു ഒരു യുദ്ധക്കപ്പലിലോ യുദ്ധവിമാനത്തിലോ ഒക്കെ ഇരിക്കുകയാണെന്ന് വെച്ചോളാം. ഖാംനേയി കാണുമ്പോൾ ഉണ്ടാകുന്നൊരു പേടി, അല്ലെങ്കിൽ സകല കണക്കൂട്ടലും തെറ്റിപ്പോകുമ്പോൾ ഉണ്ടാകുന്നൊരു അങ്കലാപ്പ്, ഒരു വിഹുലത, അതോടുകൂടി ട്രംപ് സ്ഥലം വിട്ടു. അതായത് യുദ്ധവും വേണ്ട, അല്ലെങ്കിൽ ഇറാനെ ആക്രമിക്കേണ്ട, ഒന്നും തകർക്കണ്ട, പുള്ളിക്ക് എങ്ങനെയെങ്കിലും ഈ കരാറൊന്ന് ഒപ്പിട്ട് കിട്ടിയാൽ മതി. ആ ലെവലിലേക്ക് ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ഒരു കരാറ്, കൂടിക്കാഴ്ച തുടങ്ങിയവയൊക്കെ ഉണ്ടാകുന്നത്. ഇത് ശരിക്കും അമേരിക്കയുടെ ഒരു ഡിഫീറ്റാണ്, അമേരിക്കയുടെ കീഴടങ്ങലാണ്, തോൽവിയാണ്. കാരണം ഇറാനെ യുദ്ധം ചെയ്ത് അവസാനിപ്പിക്കും, മര്യാദക്ക് ഞങ്ങൾ പറയുന്നത് കേട്ടോണം എന്നൊക്കെ പറഞ്ഞ അമേരിക്ക ഒടുവിൽ ഇറാൻ പറയുന്നത് കേട്ടുകൊണ്ട് ഈ കരാറിൽ ഒപ്പിടാൻ പോവാണ്.
ഇസ്രയേൽ ഇതിലെന്താ പ്രഖ്യാപനം വല്ലതും നടത്തിയോ അല്ലെങ്കിൽ പ്രതികരണം?
ഇസ്രായേൽ പണ്ടേ പോയല്ലോ, ഇസ്രായേൽ പണ്ടേ പേടിച്ച് സ്ഥലം വിട്ടു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ ആദ്യമുണ്ടായിരുന്ന ഇറാൻ വിരുദ്ധത അല്ലെങ്കിൽ ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള അമേരിക്കയോടുള്ള സമ്മർദ്ദം ചെലുത്തലൊക്കെ അവസാനിപ്പിച്ചല്ലോ. ഈ യുദ്ധ സാഹചര്യം ഉണ്ടായത് തന്നെ ഇസ്രായേൽ കാരണമാണ്. ഇസ്രായേലാണ് അമേരിക്കയെ പോയി അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ട് ഇറാൻ ഭയങ്കര കരുത്തായിട്ടുണ്ട്, ഇറാനെ ആക്രമിച്ചില്ലെങ്കിൽ നമ്മളവർ തീർക്കും, അതുകൊണ്ട് നമുക്ക് അവരെ തീർക്കാമെന്ന് പറഞ്ഞിട്ട് ട്രംപിനെ ഈ യുദ്ധക്കളത്തിലേക്ക് ഇറക്കിയത് ഇസ്രായേലാണ്. പക്ഷെ ട്രംപ് യുദ്ധക്കളത്തിൽ ഇറങ്ങിയപ്പോൾ ഇസ്രായേൽ പ്രതീക്ഷിച്ചത് ഇറാന്റെ ഭാഗത്ത് നിന്നൊരു കീഴടങ്ങലോ അല്ലെങ്കിൽ അമേരിക്കയും ഇസ്രായേലും പറയുന്നത് കേൾക്കാം എന്ന തരത്തിലുള്ള ഒരു കുറ്റസമ്മതമോ ഒക്കെ ആയിരിക്കാം.
ഉം.
പക്ഷേ അതല്ല സംഭവിച്ചത്, നേരെ തിരിഞ്ഞുപോയി. അമേരിക്കയോട് വെല്ലുവിളിച്ചുകൊണ്ട് ഇറാൻ നിൽക്കുന്ന കാഴ്ചയാണ്. സ്വാഭാവികമായിട്ട് ഇസ്രായേലിന് മനസ്സിലായി, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി അമേരിക്കയുടെ കൂടെ നിന്ന് ഈ യുദ്ധത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ ഇസ്രായേലിന് നേരെയും ആക്രമണം ഉണ്ടാകും. കാരണം ഇസ്രായേൽ അത് അനുഭവിച്ചതാണ്.
ഉം ഉം.
ഇസ്രായേൽ പന്ത്രണ്ട് ദിവസം ഇറാന്റെ ആക്രമണങ്ങൾ നേരിട്ട് അനുഭവിച്ചവരാണ്. ഒടുവിൽ അമേരിക്കയുടെ കാല് പിടിച്ചിട്ടാണ്, അമേരിക്ക പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി വഴി ഇടപെട്ടിട്ടാണ് ഇറാനുമായിട്ടൊരു താൽക്കാലിക വെടിനിർത്തലുണ്ടായത്.
ഈ യുദ്ധത്തിന് വേണ്ടിയിട്ട് അമേരിക്ക ഒരുങ്ങിക്കഴിഞ്ഞപ്പം ഈ അറബ് രാജ്യങ്ങളെല്ലാം ഇറാന് അനുകൂലമായിട്ടാണ് വന്നത്. ഇതൊരു പക്ഷേ ഇസ്രയേലിന് ഒരു വെല്ലുവിളി ആയിരുന്നില്ലേ?
ആണ്, അതാണ് ഞാൻ പറഞ്ഞത്. അടുത്ത ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് നയതന്ത്രമാണ്.
ഉം.
അതായത് ഇറാന്റെ നയതന്ത്രം, ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു പ്രിവിലേജ് ആയിട്ടുള്ള പരമാധികാരത്തോടും രാജ്യത്തോടുമുള്ള ആത്മാഭിമാനം, രാജ്യത്തിൻ്റെയും ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള അവരുടെ ഏറ്റവും വലിയ കരുത്ത്, ഇതൊക്കെയാണ് അവിടെ പ്രകടമായത്. അപ്പോൾ ഈ ഈ അടുത്ത ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് നയതന്ത്രപരമായിട്ട് എല്ലാവരെയും ഒപ്പം നിർക്ക നിർത്താൻ ഇറാന് കഴിഞ്ഞു. അതായത് നമ്മളല്ല കുഴപ്പമുണ്ടാക്കുന്നത്, അമേരിക്കയാണ് പ്രശ്നമുണ്ടാക്കുന്നത്.
ഉം.
അതുകൊണ്ട് തിരുത്തേണ്ടതും തിരുത്തപ്പെടേണ്ടതും അമേരിക്കയാണ്. അമേരിക്കയോട് മാറി നിൽക്കാൻ പറയുക എന്നതിലേക്ക് എല്ലാവരും ചേർന്ന് സമ്മർദ്ദം ചെലുത്തണമെന്ന് ഇറാൻ പറഞ്ഞപ്പോൾ അറബ് രാജ്യങ്ങളത് ഉൾക്കൊള്ളുകയായിരുന്നു. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്രഹ്മാസ്ത്രം എന്ന് അടുത്തത് പറയേണ്ടത് അത് അമേരിക്കയ്ക്കുള്ള വലിയ പ്രഹരമാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇറാൻ ഇപ്പോൾ അവരുടെ സേനയോട് പറഞ്ഞിരിക്കുന്നത് മുഴുവൻ രാജ്യവിരുദ്ധരെയും നിങ്ങൾ വധിച്ചോളൂ എന്നാണ്.
ഉം.
ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ പലരും അത് എന്താ പറയുക, പലസ്തീൻ വിഷയവുമൊക്കെ ആയിട്ട് കൂട്ടിക്കെട്ടിയിട്ട് ഇറാനിൽ ഒരുപാട് പേര് മരിക്കുന്നുണ്ടല്ലോ, കൊല്ലുന്നുണ്ടല്ലോ, നിങ്ങൾക്കത് പ്രശ്നമല്ലേ, പലസ്തീനിൽ മരിച്ചപ്പോൾ നിങ്ങൾ കരഞ്ഞല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
ഇത് രണ്ടും രണ്ട് വിഷയമാണ്. പലസ്തീനിൽ മറ്റൊരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കടന്നു കയറിയിട്ട് ആ രാജ്യത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് ഇസ്രായേലാണ് പറയുന്നത്. ഇസ്രായേൽ പറയണേ ഈ പലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കടന്നു കയറി ആ രാജ്യത്തെ ജനങ്ങളെ ഇസ്രായേലികളാണ് കൊല്ലുന്നത്, ഇസ്രായേലിൻ്റെ സൈന്യമാണ് കൊല്ലുന്നത്.
ഉം. കൊന്നു.
അത് നയതന്ത്ര അന്താരാഷ്ട്ര നിയമങ്ങളുടെ വിരു തെറ്റാണ്, ലംഘനമാണ്, നയതന്ത്ര വിരുദ്ധതയാണ്, ഒരു രാജ്യത്തോടുള്ള ബഹുമാനമില്ലായ്മയാണ്, ഒരു രാജ്യത്തിൻ്റെ പരിമാ പരമാധികാരത്തെ ഹനിക്കുന്ന നടപടിയാണ്.
അതെ. അതെ.
പക്ഷെ ഇവിടെ ഇറാനിൽ എന്താണ് സംഭവിച്ചത്? ഇറാനിൽ മറ്റൊരു രാജ്യത്തിൻ്റെ സൈന്യം വന്ന് ഇറാനികളെ കൊല്ലുകയല്ല, ഇറാനിനുള്ളിലെ സൈന്യം തന്നെയാണ് അവർ ദേശദ്രോഹ പ്രവർത്തനം നടത്തി, ദേശവിരുദ്ധത നടത്തി, രാജ്യത്തിരുന്നു കൊണ്ട് പാശ്ചാത്യ ശക്തികളുടെ പണം വാങ്ങിച്ച് ആ രാജ്യത്തിനുള്ളിൽ വിഘടനവാദം നടത്തി ആ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചു, ആ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. രാജ്യവിരുദ്ധതയാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ രാജ്യവിരുദ്ധത, ഭരണകൂട വിരുദ്ധത എന്ന് പറഞ്ഞാൽ അത് വധശിക്ഷ വരെ നൽകാൻ കഴിയുന്ന കുറ്റമാണ്.
അതെ. അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രാജ്യത്തിരുന്നു കൊണ്ട് ആ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഏജൻസികൾ പറയുന്നത് കേട്ടിട്ട് ആ രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ചവരെ മുഴുവൻ വധിക്കുക എന്നുള്ളതും ട്രംപ് ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറാൻ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ബ്രഹ്മാസ്ത്രമായി മാറുന്നത് ട്രംപ് ഈ പ്രക്ഷോഭകർക്കൊപ്പമായിരുന്നു. ഈ പ്രക്ഷോഭകർ ആ രാജ്യം പിടിച്ചെടുക്കുമെന്നും അല്ലെങ്കിൽ ആ രാജ്യത്ത് വലിയ അസ്ഥിരതകൾ ഉണ്ടാക്കുമെന്നും അപ്പോൾ അമേരിക്കൻ സൈന്യം അവിടെ കയറി ഇടപെടണമെന്നും അതിനുശേഷം വിഘടനവാദികളായി നിൽക്കുന്ന ആ രാജ്യത്തെ തീവ്ര സംഘടനകൾ ഉപയോഗിച്ച് ആ രാജ്യത്തെ കത്തിക്കാമെന്നും ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ വേണ്ടി വന്നാൽ വധിക്കുമെന്നും തരത്തിലുള്ള പ്ലാനിംഗ് ആയിരുന്നു ഈ ഇറാനിലെ ആഭ്യന്തര കലാപത്തിന് പിന്നിലുണ്ട്. I R G C കണ്ടെത്തിയതാണ്.
ഉം, ഉം.
പത്തോളം ഇന്റലിജൻസ് ഏജൻസികൾ, വിദേശ പര്യടന വിദേശ പരിശീലനം ലഭിച്ച ഇന്റലിജൻസ് ഏജൻസികൾ, പത്തോളം രാജ്യങ്ങളുടെ ഏജൻസികൾ കൂടിച്ചേർന്നിട്ടാണ് ഓപ്പറേഷൻ ഇറാൻ നടപ്പാക്കിയത്.
അതെ.
അതിന് ഫണ്ട് ചെയ്തത് അമേരിക്കയും ഇറാനും ഇസ്രായേലുമാണെന്ന് ഇറാൻ്റെ I R G C കണ്ടെത്തിയിരുന്നു.
ഉം.
അപ്പോൾ അമേരിക്കയുടെ സ്വപ്ന പദ്ധതിയാണ് അവിടുത്തെ പ്രക്ഷോഭം. അപ്പോൾ ആ പ്രക്ഷോഭകാരികൾ എന്ന് പറയുന്നത് അമേരിക്കയുടെ പ്രിയപ്പെട്ടവരാണ്. അവരെയാണ് ഇപ്പോൾ വെട്ടിവെച്ച് കൊന്നോളാൻ പറയുന്നത്.
വധിക്ക്.
അപ്പോൾ ഇനിയും അങ്ങനെ തുടരുകയാണെങ്കിൽ, അതായത് അമേരിക്കയും ഇറാനും തമ്മിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാകുന്ന അമേരിക്കയ്ക്കാണ്. U S S Abraham Lincoln എന്നൊക്കെ പറയുന്ന പടുകൂറ്റൻ കപ്പലുകളും ഇത്രയും വലിയ സൈന്യവും ഒക്കെ വെറുതെ മീൻ പിടിക്കാൻ വന്ന് കിടക്കുന്ന ബോട്ട് പോലെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇത്ര ദിവസമായി. ഇതാ ഇതാ ഇതുണ്ടാക്കുന്ന ചെലവ്, രണ്ട് അതിനെന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം, ഇതൊക്കെ ട്രംപിന്റെ കൺസേൺ ആണ്. ഇറാൻ അപ്പുറത്ത് എല്ലാ സന്നാഹങ്ങളും ഒരുക്കുകയാണ്. അപ്പൊ
ഇത്രയും സാമ്പത്തിക നഷ്ടമൊക്കെ വരുമ്പോ ഇസ്രയേലിൽ ഇതിൽ നിന്ന് ഒരു പിന്മാറി അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടുത്താനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഇസ്രായേൽ ഓൾറെഡി പോയല്ലോ. ഇസ്രായേൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ തിരിച്ചടി ഭയന്നിട്ട് നേരിട്ട് രംഗത്തേക്ക് വരുന്നില്ല. ഇതേപോലെ തന്നെയാണ് അമേരിക്കയിലും ഭയം. എവിടെയെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടായില്ല, അതിപ്പോൾ ട്രംപ് തന്നെ വിചാരിക്കണമെന്നോ ഖാംനയി ഉത്തരവിടണമെന്നോ ഇല്ല.
ഉം.
ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ പറയില്ലേ വെളിവില്ലാത്ത ടീമാണെന്ന് പറയില്ലേ, അതേപോലെ എന്ത് ചെയ്യുമെന്നോ പ്രവർത്തിക്കുമെന്നോ ഒരു രൂപവും ഇല്ലാത്ത ആളുകളാണ്. saudi arabia യിലെ അരാംകോ സൗദി അരാംകോയിലെ എണ്ണപ്പാടത്തിന് നേരെ ആക്രമണം നടത്തിയിട്ടുള്ള ആളുകളാണ് ഹൂത്തികൾ. അവരെ സംബന്ധിച്ച് ഒന്നും നോക്കാനില്ല, എന്തും ചെയ്യാവുന്ന ആളുകളാണ്. അവരാണ് ചെങ്കടലിൽ ഹമാസുമായിട്ടുള്ള ആക്രമണം, ഇസ്രായേൽ ആക്രമണം ഉണ്ടായ സമയത്ത് ഒന്ന് രണ്ട് വർഷക്കാലത്തൊന്നും ചെങ്കടൽ ബ്ലോക്ക് ചെയ്തവരാണ്. ഇസ്രായേലിൻ്റെ പടക്കപ്പലുകളതിലെ പോവാതെ തടഞ്ഞു നിർത്തിയിട്ടുള്ളത് ഇസ്രായേലിൻ്റെ പടക്കപ്പലല്ല, വാണിജ്യ കപ്പലുകൾ, പടക്കപ്പലല്ല, വാണിജ്യ കപ്പലുകളെ രണ്ട് വർഷക്കാലത്തോളം അതിലെ പോവാതെ തടഞ്ഞു നിർത്തി വലിയ നഷ്ടം ഇസ്രായേലിൻ്റെ ഇൻഡസ്ട്രിയൽ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഇസ്രായേലിൻ്റെ തുറമുഖങ്ങൾ അടച്ചുപൂട്ടിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഈ ഹൂത്തികൾ കാരണം. ഇവരുണ്ട് ഇതിൻ്റെ അപ്പുറത്ത്. ഇവരേതെങ്കിലും തരത്തിൽ അമേരിക്കൻ കപ്പലുകളെ ആക്രമിക്കുമോ എന്നുള്ള ഭീതി അമേരിക്കയ്ക്കുണ്ട്. ഈ മിലീഷ്യകൾ എന്നൊക്കെ പറയുന്നത്, ഇറാഖിലെ മിലീഷ്യകൾ എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന ആയത്തുള്ള അലി ഖാംനയുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആളുകളായിക്കൊള്ളണമെന്നില്ല. എന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. പക്ഷെ അമേരിക്കൻ കപ്പൽ തകർക്കണമെന്ന് അവർ തീരുമാനിച്ചാൽ അത് തകരുക തന്നെ ചെയ്യും, ഒരു സംശയവുമില്ല. ഇതിനു മുമ്പ് രണ്ട് വർഷം രണ്ട് തവണ രണ്ട് തവണകളിലായിട്ട് എൺപത്തി ഒൻപതിലും രണ്ടായിരത്തിലും അമേരിക്കയുടെ രണ്ട് പടക്കപ്പലുകൾ ഇതുപോലെ വെള്ളത്തിൽ പോയിട്ടുണ്ട്, മുങ്ങിപ്പോയിട്ടുണ്ട് ഇതുപോലുള്ള ഏറ്റുമുട്ടലുകളുടെ ഭാഗമായിട്ട്. അപ്പോൾ അമേരിക്കൻ പടക്കപ്പലുകൾ തള തകരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും ഭീതിക്ക് നടുവിൽ നിൽക്കുന്ന അമേരിക്കയെ സംബന്ധിച്ച് ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്.
ഉം.
അതുകൊണ്ടാണ് നയതന്ത്രപരമായ നിലപാടിൻ്റെ വെളിച്ചത്തിലൊക്കെയുള്ള വജ്രായുധങ്ങൾ ഇറാൻ പുറത്തെടുത്തപ്പോൾ അവരുടെ സായുധ മേഖലയിൽ, സായുധ ശൃംഖലയല്ല, ഈ ബോംബുകളും മിസൈലുകളും ഡ്രോണുകളും കപ്പലുകളും ഒക്കെ അടങ്ങുന്ന സായുധ ശൃംഖലയ്ക്ക് പുറമെ ഈ ശക്തമായ നിലപാട് അല്ലെങ്കിൽ ഖാംനേയിയുടെ പ്രത്യക്ഷപ്പെടൽ അതൊരു ബ്രഹ്മാസ്ത്രമാണ്.
ഉം.
അതുപോലെ തന്നെ അമേരിക്കയുടെ ഏജന്റുമാരെ കൊന്നുകളയാനുള്ള, ചാരന്മാരെ കൊന്നുകളയാനുള്ള ഉത്തരവ് അത് ഒരു കടുത്ത നീക്കമായിരുന്നു.
അതെ,
അങ്ങനെ സകലമാന നീക്കങ്ങളും എതിരായതോടുകൂടി പിടിച്ചു നിൽക്കാൻ കളമില്ലാതെ വന്നതോടെ അമേരിക്ക തോറ്റു പിന്മാറുക തന്നെയാണ്. അതാണ് ഇപ്പൊ ഈ ഈ പറയുന്ന ഒരു കരാർ ഒപ്പിടൽ എന്ന രീതിയിലേക്ക് പൊലിപ്പിച്ച് പറയുന്നത്.
സത്യാവസ്ഥ.
ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ കീഴടങ്ങലാണ് സംഭവിച്ചിരിക്കുന്നത്.